മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം സംഘടിപ്പിച്ചു. കോൺഗ്രസ് അഞ്ചൽ ഈസ്റ്റ്, വെസ്റ്റ് എന്നീ മണ്ഡലം കമ്മിറ്റികളുടെയും അഞ്ചൽ ജനശ്രീ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് അഞ്ചലിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം സംഘടിപ്പിച്ചത്. മൊയ്തു wedding studio, Anchal.
രണ്ടാം ചരമവാർഷികമാണ് ഇന്ന് കേരളം ആകമാനവും മലയാളികളുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അദ്ദേഹത്തിന്റെ പാവനമായ സ്മരണകളെ അനുസ്മരിച്ചുകൊണ്ട് ഇന്ന് അനുസ്മരണ സമ്മേളനങ്ങളും അനുസ്മരണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചലിൽ ജനശ്രീ മിഷന്റെയും ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ അഞ്ചൽ ബ്ലോക്ക് കേന്ദ്രത്തിന്റെ ആസ്ഥാനമായ അഞ്ചലിൽ ഇത്തരം സമ്മേളനം നടക്കുമ്പോൾ സാധാരണ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജനങ്ങൾക്ക് വേണ്ടി ഈ സംസ്ഥാനത്തൊരു ഭരണം നിയന്ത്രിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രിയെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു സാഹചര്യം ഞാനും നിങ്ങളും കഴിഞ്ഞ രണ്ട് വർഷക്കാലങ്ങൾക്ക് മുൻപ് കണ്ടതാണ്. അതിന്റെ പ്രതിനിധി അതിന്റെ ഒരു പ്രതിധ്വനി എന്ന നിലയിൽ തന്നെയാണ് ഈ രണ്ടാം ചരമവാർഷികത്തിലും കേരളത്തിന്റെ മുക്കിലും മൂലയിലും എല്ലാം സാധാരണക്കാരായ വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഉമ്മൻചാണ്ടി സാറിന്റെ ആ സ്മരണകൾ നിലനിർത്തുന്നതിന് വേണ്ടി.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അഞ്ചൽ ചന്തമുക്കിലും അഞ്ചൽ ജനശ്രീ ഉമ്മൻചാണ്ടി സ്മൃതി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ ആറോ ജംഗ്ഷനിലുമാണ് ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നത്.
ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ജനകീയനായ ആരാധ്യനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന് നമ്മളെ വേർപെട്ടു പോറ്റുന്ന രണ്ട് വർഷം തികയുകയാണ്. അദ്ദേഹത്തിന്റെ ഈ സ്മൃതി ദിനത്തിൽ അഞ്ചൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് നേതാക്കളടക്കം ഞങ്ങൾ രണ്ട് മണ്ഡലം കമ്മിറ്റികളും സംയുക്തമായിട്ടാണ് ഈ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി സാറെന്ന് പറയുന്ന വാക്ക് അവരുടെയൊക്കെ ശ്വാസം നിലയ്ക്കുന്നത് വരെ ശബ്ദം അവരുടെ എല്ലാം മനസ്സിൽ ഉയർന്നു നിൽക്കും.
ജനശ്രീ മിഷൻ കേരളത്തിലെ നൂറ്റി നാൽപ്പത് ബ്ലോക്ക് യൂണിയനുകളിലും ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിൽ ഇന്ന് ഉമ്മൻചാണ്ടി അനുസ്മരണവും അതുപോലെ തന്നെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന സാമൂഹ്യ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളും നടത്തുകയാണ്. ഈ സ്മൃതി ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പുഷ്പാർച്ചനയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ബഹുമാന്യ സുഹൃത്തുക്കളെയും.
News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.